ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് ടീമുകളുടെ കോച്ചസുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ബാഴ്സലോണയുടെ നോക്കാം, രണ്ടാമത് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കാം. എന്തായാലും ബാഴ്സലോണയുടെ കാര്യം നമുക്കറിയാൻ സാധിക്കും. നമുക്കറിയാം സാവിയാണ് ഇപ്പോഴത്തെ പരിശീലകൻ. പക്ഷേ സാവിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ബാഴ്സലോണ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ അത്ര ഉയർന്നിട്ടില്ല. നമുക്കറിയാം ബാഴ്സലോണ കുറേയധികം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സാവി മാനേജ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ബാഴ്സലോണ എന്ന ടീം ഇതല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ സാവിക്ക് പകരക്കാരനായിട്ട് ഹാൻസ് ഫ്ലിക്കിനെ ബാഴ്സലോണ നോക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഹാൻസ് ഫ്ലിക്കിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ചെൽസിയിൽ നിന്ന് ഓഫർ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹം ആ ഒരു ഓഫർ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ബാഴ്സലോണയുടെ ഓഫറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബാഴ്സലോണ ഉറപ്പായിട്ടൊരു ഓഫർ കൊടുക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഹാൻസ് ഫ്ലിക്കായിരിക്കും മിക്കവാറും അടുത്ത ബാഴ്സലോണ പരിശീലകൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത കോച്ച് ആരാണ്, ആരാണ് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പകരക്കാരൻ എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് അടുത്ത ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് കോച്ചിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ്. എന്തായാലും ഒരു നല്ല കാര്യമാണ്. കാരണം കോച്ചിൻ്റെ അനൗൺസ്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഉണ്ടാകണം. കാരണം ഡ്യൂറൻഡ് കപ്പ് വരാൻ പോകുന്നു. അങ്ങനെ ഡ്യൂറൻഡ് കപ്പ് ഒരുപക്ഷെ ISLനെക്കാട്ടി നേരത്തെ അത് ഓഗസ്റ്റ് വരാൻ പോകുന്ന ടൂർണമെൻറ്റാണ്. സോ നമുക്ക് പ്രിപ്പയർ ചെയ്യണം നേരത്തെ തന്നെ. സോ അതുപോലെ തന്നെ കോച്ചിനനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സോ ഉറപ്പായിട്ടും പുതിയൊരു കോച്ച്, നമ്മൾ കിരീടം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. സോ കോച്ച് പെട്ടെന്ന് വരണം, അദ്ദേഹത്തിനനുസരിച്ചുള്ള പ്ലേയേഴ്സ് വരണം. സോ കോച്ചിൻ്റെ സൈനിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അടുത്ത ആഴ്ച വരുമെന്ന് കേൾക്കുന്നു, വന്നാൽ നല്ലത്.